ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇതാ നമ്മളുടെ ഇന്നത്തെ വ്ളോഗിൽ പറയാനും കാണിക്കാനും പോകുന്ന വിശേഷങ്ങൾ എന്താന്ന് വെച്ചാൽ, നമ്മളെ ഖത്തറിലുള്ളവർക്ക് ഇന്ന് ലാസ്റ്റിലെ നോമ്പാണ് കേട്ടോ. അപ്പൊ ലാസ്റ്റിലെ നോമ്പ് തുറയും ഞങ്ങളുടെ പെരുന്നാൾ ഷോപ്പിംഗ് വിശേഷങ്ങളുമാണ്. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളാണല്ലോ. പെരുന്നാൾക്ക് പിന്നെ ഡ്രസ്സ് എടുക്കാണ്ട് എന്ത് ആഘോഷമാണല്ലേ. ഇവിടെ ഞങ്ങൾക്ക് മക്കൾക്കും ഞങ്ങൾക്കും ഒക്കെ പാടി ചേർത്തിട്ട് ഒരുപാട് പേർക്ക് ഡ്രസ്സ് എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് അധികം ഷോപ്പിംഗ് സമയം തന്നെ വേണം കേട്ടാ. അപ്പൊ നാളെ പോവാ നാളെ പോവാന്ന് പറഞ്ഞ് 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 ഇതാ പെരുന്നാളിന്റെ തലേന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ പെരുന്നാളിന്റെ തലേന്നത്തിന്റെ തലേന്നും ഞങ്ങൾ പെരുന്നാൾ തലേന്നും ചേർത്തിട്ടാണ് ഷോപ്പിംഗ് കംപ്ലീറ്റ് ആക്കിയത് കേട്ടാ. അപ്പൊ ആ വിശേഷങ്ങളും ഞങ്ങളുടെ ലാസ്റ്റ് നോമ്പുറ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോ അതാ നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ പടപടാച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാനിതാ കുളിച്ച് റെഡിയായി വന്ന് കിച്ചുവിനും മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങളിതാ നോമ്പുറക്കുള്ള പരിപാടികളൊക്കെ നോക്കാണ് കേട്ടാ.
എന്റെ അഞ്ചാമത്തെ അപ്പൻഡീസ്. ഓനോട് ഞാൻ പറഞ്ഞേ, എന്റെ അപ്പൻഡീസാണ് ഞാൻ പണിയെടുക്കുന്നത്. അപ്പൻഡീസ് എന്താന്ന് വെച്ചപ്പോ പറയാ വയറിന്റെ മുകളിലുള്ള കുരു. പറഞ്ഞ അതല്ല, പൈസ കൊടുക്കാതെ പണിയെടുപ്പിക്കണ ആൾക്കാർക്ക് പറയുന്ന പേര് അപ്പൻഡീസ്.
എന്താ ചെയ്യണ്ടേ അപ്പൻഡീസ്?
അപ്പൻഡീസ് കുന കുനാച്ചിട്ട് അരിയണം.
എനിക്ക് വലിയ കത്തി വേണട്ടോ.
നിങ്ങളിൽ ആരും നല്ല ഭംഗിയായിട്ട് പണിയെടുക്കണം നോക്കട്ടെ.
അപ്പൊ അപ്പന്നെ
എല്ലടി മുറിച്ചല്ലോ.
ഇപ്പൊ തന്ന പണി വൃത്തിയിൽ ചെയ്താ പെട്ടെന്ന് അടുത്ത പണി തരാം.
എന്താണ് മുറിച്ച മതി.
എനിക്ക് ചെറിയൊരു കത്തി
ഇത് പപ്പയുടെ സ്ഥിരം നമ്പർ. എന്ത് പണി പറഞ്ഞാലും ഒന്നിക്ക് കത്തിക്ക് കുറ്റം പറയും, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിന് കുറ്റം പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളൊരു കട്ടിംഗ് ബോർഡ് അടക്കം മാറ്റി. എന്നിട്ട് പപ്പയുടെ പണി ശരിയായിട്ടില്ല.
എനിക്ക് ചെറിയൊരു കത്തി ഞാൻ ചെയ്ത് ചെറിയ കത്തിയാണ്.
ബാങ്ക് കൊടുത്ത
ആയിട്ട് വരച്ച് വരച്ചത് ചെറിയ ഇതാക്കുള്ള ഉപയോഗിക്കുന്ന പ്രായമായിട്ടില്ല.
ഇത്രയും കണ്ട കാലം പപ്പ തെറ്റാൻ നടക്കായി.
ആയിട്ടത് പഠിക്കുന്നിട്ട് എനിക്ക് തരാം അടുത്തത്.
ആദ്യം മറ്റേ ഹരിശ്രാശകൻ എടുത്ത പോലെ ആദ്യം അതൊക്കെ ചെയ്ത് പഠിക്കുക.
ആ
അപ്പൊ എനിക്ക് നല്ല നല്ല കത്തി കട്ടിംഗ് ബോർഡും ഒക്കെ തരും.
ഇതെന്തൊരു
അത്രയും വലിയ കഷ്ണമൊക്കെ വെച്ചുവോ? ചെറിയ ചെറിയ ഇത് മുന്തിരി കഷ്ണം, ചെറിയ ചെറിയ ആപ്പിൾ കഷ്ണം, ഇതൊക്കെ.
ഇതിനെക്കാട്ടി ചെറുതാണിത്.
ഇത് ഞാൻ ഉർമാമ്പഴം ഞാൻ കാട്ടുന്നു.
ചെറിയ ചെറുപ്പത്
ആ ഉറുമാമ്പായി തൊലിക്കൽ ആർക്കും പറ്റുമോ? ചെറുത്
ഈ കത്തി മുഖത്തേക്ക് തോണ്ടി കത്തണം പറയല്ല നമുക്ക്.
ഉർമാമ്പഴം ഞാൻ ചെയ്തത് അതുപോലെ ചെറിയതായിരിക്കണം.
പക്ഷെ മുന്തിരി കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണല്ലോ. പിന്നെ
അല്ല, മുന്തിരി കട്ട് ചെയ്യാനും സിമ്പിള്. ഏപ്പിൾ മുറിക്കാനും.
ആ പിങ്ക് ആ പിങ്ക്
ഏപ്പിളില്ല, കടിച്ചു കടിക്കാൻ തന്നെ നല്ല കട്ടിയാണ്.
അത് കത്തിലെ മുറിക്കാണ് സുഖം കുഞ്ഞാത്തുവാ.
അല്ലല്ലോ.
ഇല്ലല്ല.
ബാബുലിയോ ബാബുലിയോ, ഈ വേസ്റ്റ് കൊണ്ടുപോയിട്ട് ഇതിൽക്കിട്ടാ. ആ
എല്ലാം തൊണ്ടിലിട്ടായി വേസ്റ്റൊക്കെ തോന്നുന്നു.
ഇവിടെ എല്ലാരും ചേർന്ന് പണിയെടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആകെ ജഗപൊക പൂരാണ് കേട്ടാ. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തള്ളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിതാ നോമ്പറക്കണ കാര്യങ്ങൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടാ. നോമ്പറക്കൽ കഴിഞ്ഞിട്ട് മരുഭസ്കാരം കഴിഞ്ഞാണ്ട് ഇറങ്ങുകയാണ്. ഇനി മിക്കവാറും സുബഹിസ്കാരാവുന്ന സമയത്താവും തിരിച്ചു വരേണ്ടാവുക. കാരണം അത്രക്ക് സാധനങ്ങൾ എടുക്കാനും പോവാനും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ദോഹയിലേക്കാണ് പോകുന്ന വഴിക്ക് ഞങ്ങളെ ഫ്രണ്ട് റാഷിനും കൂട്ടിയിട്ട് വേണം പോവാൻ കേട്ടാ.
ഞങ്ങളിതാ ഞങ്ങള് പെരുന്നാൾ ഷോപ്പിങ്ങിന് ഇറങ്ങാൻ കേട്ടാ. അപ്പൊ എന്തൊക്കെയാ എല്ലാരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? എല്ലാരും ഡ്രസ്സ് എടുത്തോ? എന്തൊക്കെയാ എല്ലാരും പെരുന്നാൾ വിശേഷങ്ങളെന്നൊക്കെ?
ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഇപ്പൊ അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാൻ
ബുക്കിയാണ്.
ഓഗിയാണ്.
ആ അപ്പൊ
എന്നിട്ട് ബാക്കി അവിടെ പറയാ.
ബാക്കി ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോയിടുന്ന ഞങ്ങൾ എന്തൊക്കെയാ എടുക്കണെന്നുള്ളതും എടുക്കാൻ പോണെന്നുള്ളതൊക്കെ കാണിച്ചല്ലേ.
എന്റെ പാക്കുട്ടി
അങ്ങനെ ഞങ്ങൾ നേരെ ദോഹയിൽ പോയി റാഷിനി മോനെ എടുത്തിട്ട് ഞങ്ങളിപ്പോ ദോഹയിലുള്ള അബുസിദ്ര മാളിലെ ലോട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ കണ്ടിട്ടാ ആദ്യം പോണത്. ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ ഒരുപാട് ആ ഷോപ്പിനെ കുറിച്ച് കേട്ടപ്പോ വിചാരിച്ചതാണ് അങ്ങോട്ട് പോയി നോക്കണം എന്നുള്ളത്. അപ്പോ റീൽസിലൊക്കെ കാണുന്ന പോലെ തന്നെയാണോ സത്യാവസ്ഥ എന്നൊക്കെ നമുക്ക് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോ ആ വഴി ലക്ഷ്യമാക്കിയിട്ട് പോണത് കേട്ടാ.
ഇതിലാ ബസ് ഉണ്ട് പറഞ്ഞ്.
ആ ഇതില് ഡ്രസ്സും എല്ലാതുണ്ട്, ഷൂ.
ഇൻസ്റ്റാഗ്രാം റീൽസിൽ പറഞ്ഞ പോലെ പെരുന്നാൾക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് കേട്ടിട്ടാണ് ഞങ്ങൾ ഈ ഷോപ്പിൽ കയറിയതെങ്കിലും ഡ്രസ്സിന്റെ ഭാഗത്തേക്ക് പോകുന്നതിന്റെ മുന്നേ തന്നെ മക്കൾ ആദ്യം പോയത് ടോയ്സ് ഏരിയയിൽ കണ്ടിട്ടാ. ഇവിടെ ആറ്റും ബബിലും കൈകൂപ്പി അപേക്ഷ വരെ തുടങ്ങിയിട്ടുണ്ട്.
ഇത് മതിമ്മ, ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പ്ലീസ് പ്ലീസ്.
ഏതാണ്?
അംഗൻവാടിയിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന മാത്രല്ലല്ലോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
നമുക്ക് ആദ്യം ഷൂ നോക്കാം.
അയ്യേ
ആ ഈ കളി ശരിയാവില്ല എന്ന് ഉറപ്പായി തുടങ്ങിയപ്പോ ഞാൻ വേഗം അവിടുന്ന് വല്ല എസ്കേപ്പ് ആയിട്ട് ഇതാ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് നോക്കണ ഏരിയയിലേക്ക് വന്നിക്കാണ് കേട്ടാ. ഇവിടെ നമ്മൾ റീൽസിൽ കണ്ട എക്സ്പെക്ടേഷനോടെ വന്നതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ വല്ലാണ്ട് അങ്ങ് മനസ്സിന് പിടിച്ചില്ലട്ടാ. കാരണം ഒരുപാട് കാര്യം ഡ്രസ്സുകൾ ഒരേപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതുപോലത്തെ കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉള്ളതിന് ഓപ്ഷൻസ് കുറവാണ്. പിന്നെ ഒരേ ടോപ്പ് പോലെ തന്നെ ഒരുപാട് പിന്നെ എന്താ പറയാ മോഡൽസ് ആണ് കണ്ടേട്ടാ.
ഇതടാ ഈ കളറൊക്കെ റാഷിയുടെ കയ്യിലുള്ള കളറ് രസം, പക്ഷെ ലൂസാവും.
അങ്ങനെ പെരുന്നാൾ ഡ്രസ്സ് ഒന്നും എടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ വീണ്ടും സിംഗത്തിന്റെ മടയിൽ തന്നെ എടുത്തിട്ടുള്ള കേട്ടാ. ഇവിടുന്ന് ഇനിയിപ്പോ എന്തായാലും എടുത്തല്ലാണ്ട് ഇവർ ഇറങ്ങും തോന്നണില്ല.
എനിക്ക് ഏത് പിങ്കാ ഇഷ്ടം? എന്നാ അതെടുത്തോ. എന്നാ ഇത് എടുത്തോ, ഇത് എടുത്തോ. അത് താഴെ വീഴാ, പൊട്ടും. അത് വെക്ക് വെക്ക്. അത് ഞാൻ പറഞ്ഞുതരാം ആർക്കാന്നൊക്കെ ഞാൻ പറയാം. അത് സർപ്രൈസ് ആണ് ഒരാൾക്ക്. ഇവിടെ വെക്ക്.
ആർക്കായിക്കുന്നാലും.
സർപ്രൈസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പെരുന്നാൾക്ക് മക്കൾക്ക് കൊടുക്കാനേ ഞങ്ങൾ വലിയൊരു സർപ്രൈസ് തന്നെ കരുതി വെച്ചിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ഒരു ക്ലൂവോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കൊടുക്കാത്തതുകൊണ്ട് അവരെന്തായാലും ആ ഒരു കാര്യം നേരിട്ട് കാണുമ്പോൾ വല്ലാണ്ട് സന്തോഷത്തിലാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് കേട്ടാ. അപ്പൊ എന്താണ് ആ വലിയൊരു സർപ്രൈസ് എന്നുള്ളത് പെരുന്നാൾക്കത്തെ ഞങ്ങളെ വ്ളോഗ് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവാൻ പറ്റും. അപ്പൊ എന്തായാലും അത് മറക്കാണ്ട് എല്ലാവരും കാണിട്ടാ, കാരണം അത്രക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സർപ്രൈസ് തന്നെ ആയിരിക്കും അത്. പിന്നെ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്ന് സെറ്റ് ആയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഹെയർ എക്സസൈസും ഷൂസ് ബാഗ്സും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടാ. കാരണം സമയം രാത്രി 2 മണിയായിട്ടുണ്ട്. ഇനി അത്താഴം കഴിക്കാനുള്ള സ്പോട്ട് തേടിയുള്ള പോക്കാണ്.
അങ്ങനെ ഞങ്ങൾ അൽ ദോശ സ്ട്രീറ്റിൽ വന്ന് പാടുപെട്ടു, പട്ടിണി പാവമായിരിക്കുന്നു ഗൈസ്.
ഇത് തിന്നാൻ
ആ പറയൂ ഫിനോ. ഫിനോനെ ഏതാണ്ട് പറയാനുണ്ട്.
മാള്.
കയറ്റി ഇറക്കിയിട്ട്
ഞങ്ങൾ വീണ്ടും ശശിയായി ഗൈസ്. ശശി
ഇന്ന ദിവസം ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഒന്നും കിട്ടിയില്ല. തിന്നാൻ വന്നിട്ട് അവിടെ
ഇന്ന് ഞാൻ ഫിനുവിനെ കണ്ടു രാവിലെ നീറ്റപ്പോ.
ഞാൻ അമ്മാനി
ഞങ്ങൾ പരസ്പരം കണ്ടു. വന്നപ്പോ ഈ കണ്ട ജനങ്ങൾ മൊത്തം ഇവിടെ ക്യൂ ആണ്.
കീപ്പറൊക്കെ ഉണ്ട്.
ഞങ്ങളോട് ഒരു പറയാ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട്, 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കി, അപ്പൊ ഉണ്ടെങ്കിൽ തരാം. ഉണ്ടാകുന്നവർക്ക് ഉറപ്പറിയാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ തരാം, അല്ലെങ്കിൽ പിന്നെ തരാന്ന്. സമയം രാത്രി 2 മണി. ഒരൊറ്റ കടയിൽ അത്താഴമില്ല. ഇനി ഞങ്ങൾ ഇനി തെരഞ്ഞ് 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 ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആവുന്ന തോന്നുന്നത്.
ഞങ്ങള് സുഹൂറൊക്കെ മാറി ബ്രേക്ക്ഫാസ്റ്റ് മിക്കവാറും.
സുഹൂറൊക്കെ മാറി ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആണ് അടുത്തതെന്നാ തോന്നുന്നത്.
സുഹൂറിന് ഇറങ്ങി മിക്കവാറും
ഇതിൽ നമ്മൾ എന്ത് മനസ്സിലാക്കാം? റീൽസ് കണ്ടിട്ടും പിന്നെ ഇൻസ്റ്റാഗ്രാം അല്ലെ, ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടിട്ട് നമ്മൾ ഓരോ ഫുഡിന് കൊതി വിട്ടിട്ട് നമ്മൾ ആ കട അന്വേഷിച്ചിട്ടില്ലേ, ഒരിക്കലും വരരുത് എന്ന്. കാരണം അതിന് ഉമ്മച്ചിനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കണത്. ഞങ്ങൾ ദോശ ഹട്ട് പറഞ്ഞിട്ടുള്ള ഷോപ്പിലെ റിവ്യൂ കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ അവിടുന്ന് കഴിക്കാൻ വേണ്ടിട്ട് വന്നതാ. പക്ഷേ എങ്കിൽ ഇവിടെ വന്ന് നോക്കിയപ്പോ നബിദിന റാലി പോലെ ഫുഡിന് ക്യൂ ആണ്, ക്യൂ ആണ്, ക്യൂ.
ഫുഡിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്.
ഇനിയിപ്പോ ഈ നേരത്ത് വെയിറ്റ് ചെയ്ത് നോക്കി എന്നിട്ട് ഇങ്ങനെ വിളിച്ചു നോക്കി ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു.
അരമണിക്കൂർ വെയിറ്റ് ചെയ്ത്, അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നോക്കിയിട്ട് അപ്പോത്തിന് തീരോന്നറിയില്ലാന്ന്.
അപ്പൊ ഉറപ്പാ. അതാണ് അവസ്ഥ. ഞാൻ അടുത്ത സ്ഥലം തേടി തേടി പോയി നോക്കട്ടെ. അങ്ങനെ ദോശ സ്ട്രീറ്റിലെ ക്യൂ കണ്ടിട്ട് പേടിച്ച് ഞങ്ങൾ അവിടെ നിൽക്കാതെ വേഗം പോന്ന് പിന്നെ ഹരിപ്പ റെസ്റ്റോറന്റിൽ കണ്ടിട്ടാ. ഇവിടുത്തെയും റീൽസിലെ ഫുഡ് കാര്യങ്ങൾ വെറൈറ്റീസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞങ്ങൾ ആദ്യം ഇവിടെ വന്നാൽ ഇങ്ങനെ തന്നെ ആകുമെന്ന് പേടിച്ച് ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു ഒരു പിടി ചോറും അതുപോലെ പള്ളിച്ചോറും, എന്താണ്
പള്ളിച്ചോറ്.
പള്ളിച്ചോറും തരാന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചിരുന്ന ഒരു പിടിയെങ്കിൽ ചോറെങ്കിൽ ഒരു പിടി ചോറ് അതെങ്കിൽ അവിടെ മാറ്റി വെക്കും, ഞങ്ങൾ ഇതാ വരുന്നു വണ്ടി എടുത്തിട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ അരിപ്പ റെസ്റ്റോറന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടും തിരക്കിന് യാതൊരു കമ്മിയില്ല. കാരണം എല്ലാവരും ഇപ്പൊ രാത്രി ഇറങ്ങിയിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങുകയാണല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ അത്താഴം വൈബ് കണ്ടിട്ടുള്ളത് നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഇപ്പൊ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത്താഴത്തിന് തന്നെ ഓരോരുത്തർ പലതരം വെറൈറ്റീസ് ഫുഡുകളാണ് കേട്ടോ. ഇവിടെ ഒരു പിടി ചോറാണ് അത്ര വെറൈറ്റി. അപ്പൊ എന്താണ് ഈ ഒരു പിടി ചോറ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ വിശന്ന് വയറ് കാളി കാത്തിരിക്കാൻ കേട്ടോ. മക്കളൊക്കെ കണ്ണ് പുറത്തൊക്കെ തള്ളിക്കണം. ആദ്യമായിട്ടാണ് അവർ ഫുഡിന് ഇങ്ങനെ കാത്തിരിക്കണ കാണുന്നത്. അങ്ങനെ മക്കൾക്കെല്ലാവർക്കും പള്ളിച്ചോറും ഞങ്ങൾക്ക് ഒരു പിടി ചോറുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പള്ളിച്ചോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്ച്ചോറും അതുപോലെ അടിപൊളി ചിക്കൻ കറിയും അതിക്കുള്ള അർക്കത്തുറക്കത്തെ സംഭവങ്ങൾ വേറെയാണ്. പക്ഷേ എങ്കിൽ ഈ ഒരു പിടി ചോറ് എന്താണെന്ന് അറിയാത്ത ഒരു ആകാംക്ഷയിലെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. സംഭവം വന്നു കഴിഞ്ഞപ്പോഴാണ് മക്കളെ മനസ്സിലായി ഇതാണ് ഈ ഒരു പിടി ചോറിട്ടാ. ഇത് വെറും ഒരു പിടിയല്ല, അത് ഒന്നൊന്നര പിടിയാണ്. കാരണം എന്താണെന്നറിയോ, ചോറിന് പുറമെ അതിലേക്ക് കണ്ടില്ലേ ഉപ്പേരി, അച്ചേറ്, പപ്പടം, മീൻ പൊരിച്ചത്, ബീഫ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സകലമാന ഐറ്റംസ്, മുട്ട പൊരിച്ചത്, അങ്ങനെയുള്ള എല്ലാവിധ സംഭവങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു തട്ട് ചോറാണ് കേട്ടാ. നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ രുചി വായേന്ന് ഇപ്പോഴും പോണില്ല എന്ന് പറഞ്ഞില്ല. അതിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫിഷ് കറി ഉണ്ടായിരുന്നു. അതുപോലെ എന്താ പറയാ തൈര് കറി, എന്താ പറയാ മോര് കാച്ചിയത് അതുണ്ടായിരുന്നു കേട്ടാ. സംഭവം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു തട്ട് ചോറ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടാ.
മരുഭൂമിയില് മഴ പെയ്ത സുഖല്ലേ?
അങ്ങനെ അരിപ്പേന്നൊരു പിടി ചോറ് നിന്ന് നേരെ വീട്ടിലെത്തി കുളി നിസ്കാരം കാര്യങ്ങളും കഴിഞ്ഞ് നിയ്യത്തും വെച്ചിട്ടാണ് കിടന്നുറങ്ങിട്ടാ. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തതാ നോമ്പറക്കൽ കഴിഞ്ഞപ്പോ ഞങ്ങൾ വീണ്ടും ആ കലാപരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നാളെ പെരുന്നാളാണല്ലോ, പെരുന്നാൾ ഡ്രസ്സ് ഇതുവരെ സെറ്റ് ആയിട്ടില്ലേ. പിന്നെ എന്നെ പണ്ടുള്ളവർ പറയില്ലേ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നുള്ളത്, ആ കാര്യം ശരിയാണെന്നുള്ളത് അപ്പൊ ഇന്നാ മനസ്സിലായത് ട്ടാ. കാരണം അൽക്കോറിലുള്ള RMBയിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നലെ ഇവിടെ ഈ ഷോപ്പിൽ കയറാതെ ഞങ്ങൾ നേരെ ദോഹയിൽ പോയത് ആ കണ്ടമാന സ്ഥലം മൊത്തം കറങ്ങി നടന്ന് പട്ടിണിപ്പാവായിട്ട് നടന്നിരുന്നത്. ഇപ്പൊ അവിടെ ഇന്ന് വന്നപ്പോഴാണ് എന്തുകൊണ്ട് ഇന്നലെ ഇവിടെ വന്നില്ല എന്നുള്ള തോന്നലുണ്ടായത് ട്ടാ. കാരണം A to Z എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ വിലയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് ട്ടാ. പക്ഷെ നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളാണ് ക്യാഷ് കൊടുക്കുന്നതിനുള്ളൊക്കെ മുതലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ഇതാ ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ പെരുന്നാൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒറ്റയടിക്കണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഷോപ്പിൽ കയറി ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പെരുന്നാൾ ഷോപ്പ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞങ്ങൾ എടുത്ത ഡ്രസ്സുകൾ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ നമ്മൾ പെരുന്നാൾക്കത്തെ വ്ളോഗ് കണ്ടാൽ മതി കേട്ടോ. കൂടെ നിങ്ങളുടെ പെരുന്നാൾ ഷോപ്പും കാര്യങ്ങളൊക്കെ വിശേഷങ്ങളും ഒക്കെ നമ്മളെ കമന്റിലൂടെ പറയാം. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഈ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു സംഭവം നമ്മൾ UAE ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് ഇവിടെ ഒരു ഇതിന്റെ പുതിയ ഷോപ്പ് വന്നിട്ടുണ്ടായിരുന്നു കിച്ചുവിന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഫിനൂട്ട് അത് കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതും വാങ്ങിയിട്ടാണ് വീട്ടിൽ പോയത് കേട്ടോ. അപ്പൊ എന്തായാലും അതും കൂടി കഴിച്ച് അപ്പോ ഇനി എല്ലാവർക്കും ഹാപ്പി Eid mubarak. അപ്പൊ എല്ലാവരും പെരുന്നാളൊക്കെ നല്ല അടിച്ചു പൊളിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളുടെ അടുത്ത ദിവസത്തെ പെരുന്നാൾ വ്ളോഗായിട്ട് കാണുന്നവരെല്ലാവർക്കും വസ്സലാമ.